സെക്രട്ടേറിയറ്റ് ജീവനക്കാർ അഴിമതി രഹിതരാണെന്ന പേര് നിലനിർത്തണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സംഘടിപ്പിച്ച സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സർക്കാരിൻ്റെ വാർഷികവുമായി ബന്ധപ്പെട്ട് നാല് വർഷം പൂർത്തിയാക്കി അഞ്ചാമത്തെ വർഷത്തേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് മുതലാണ് എൽ ഡി എഫ് സർക്കാർ ഈ ഘട്ടത്തിൽ അധികാരത്തിൽ വന്നതും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജനങ്ങൾ എൽ ഡി എഫിൻ്റെ തുടർഭരണം വേണമെന്നാഗ്രഹിച്ചുകൊണ്ട് Kerala ത്തിൻ്റെ സമീപകാല ചരിത്രം തിരുത്തിക്കൊണ്ട് എൽ ഡി എഫിനെ വീണ്ടും അധികാരത്തിലേറ്റിയത്. അങ്ങനെ നോക്കിയാൽ
ചടങ്ങിൽ മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയുടെ സ്വിച്ച് ഓൺ കർമ്മം നടൻ കമൽ ഹാസൻ നിർവഹിച്ചു.
ഒൻപത് വർഷം പൂർത്തിയാക്കി പത്താമത്തെ വർഷത്തിലേക്ക് കടക്കുന്നു.
சந்தேகத்திற்கு இடமின்றி நிரூபித்து வரும் அரசியல்வாதிகள் மிகச் சிலரே. அதில் மிக முக்கியமானவர் காம்ரேட் பினராயி விஜயன் அவர்.
தெற்கு தேய்கிறது என்றெல்லாம் புலம்பிக் கொண்டிருக்காமல் தெற்கை உதாரணமாக காட்டிக் கொண்டிருக்கும் முக்கிய தலைவர்களில் மூலமானவர் விஜயன் அவர்கள்.